ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മായന്നൂർ കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തിയുടെ ഭക്തിഗാനം ഓഡിയോ പ്രകാശനം ചെയ്തു. ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികൾ പ്രകാശന കർമ്മം നിർവഹിച്ചു.
പതിനഞ്ചാമത് ഭാഗവത സപ്താഹവേദിയിൽ ആചാര്യൻ ഭാഗവതരത്നം അരവിന്ദാക്ഷൻ നെടുങ്ങാടിയുടെ സാന്നിധ്യത്തിലാണ് ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികൾ പ്രകാശന കർമ്മം നിർവഹിച്ചത്. തൃപ്പൂണിത്തുറ ഋഷി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രചിച്ച ഗാനത്തിന് സംഗീതം നൽകിയത് മീറ്റ്ന ശ്രീകുമാർ നമ്പൂതിരിയാണ്. കലങ്കണ്ടത്തൂർ ക്ഷേത്ര ക്ഷേമ ഭരണസമിതി അംഗം കൂടിയായ മായന്നൂർ കെ എ പരമേശ്വരനാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്.
ശ്രീമന്നാരായണ ശ്രീപാദമേ ശരണം. ശ്രീമന്നാരായണ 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 ശ്രീപാദമേ ശരണം. ശ്രീമന്നാരായണ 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 ശ്രീപാദമേ ശരണം. ശ്രീമന്നാരായണ.
Right Vision News, Kondazhy.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.